ശോധന ശരിയാവുന്നില്ല എന്ന കംപ്ലൈൻറ്റുമായിട്ട് വന്നിട്ടുള്ള ഒരു പേഷ്യൻറ്റ്. ആൾ മെയിനായിട്ട് കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകേണ്ട ഒരു ആവശ്യം വരിക. അതുപോലെ ചില സമയത്ത് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴാണ് ഒന്ന് ബാത്റൂമിൽ പോകാനായിട്ട് പറ്റുന്നത്. അതുപോലെ വല്ലാതെ മലബന്ധം വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ആളെ, അതുപോലെ ചില സമയത്താണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് മോഷൻ പൊയ്ക്കൊണ്ടിരിക്കുക, അതായത് വയറിളക്കം വല്ലാതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള രണ്ട് കണ്ടീഷനും ആൾക്ക് മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആൾക്കൊരു പ്രോപ്പറായിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്ന കംപ്ലൈൻ്റ് ആയിട്ടാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന് കാരണം IBS ആണ്. എന്താണ് IBS, എങ്ങനെയൊക്കെ ഇത് നമുക്ക് പരിഹരിക്കാം, എന്താണ് ഇതിനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ doctor Athira, Bhumi Nature Cure and Wellness, Koottanad. IBS അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം കുറേ പേരിൽ കണ്ടുവരുന്നുണ്ട്. പക്ഷെ അത് എന്താണ്, എങ്ങനെയാണ് അത് ഉണ്ടാവുന്നത് എന്നുള്ളത് പലർക്കും ഇപ്പോഴും അത്ര ക്ലിയർ ആയിട്ട് അറിയുന്നതല്ല. എന്താണ് IBS? ഇപ്പം കുറേ ആളുകളിൽ സിവിയറായിട്ട് വയറുവേദന ഉണ്ടാവുക, അതുപോലെ തന്നെ ചിലർക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് മലബന്ധമായിരിക്കും തുടർച്ചയായിട്ട് ഉണ്ടാവുക. വയറ്റിൽ നിന്ന് പോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ളവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും ഒന്ന് പോകാനായിട്ട് ബാത്റൂമിൽ പോകാനായിട്ട് പറ്റുന്നത്. അതും വളരെയധികം ഫോഴ്സ് ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. അങ്ങനെയുള്ള കേസ്. അപ്പോൾ അത് IBS related ആയിട്ട് കോൺസ്റ്റിപ്പേഷൻ കണ്ടുവരുന്ന കേസുകളിലാണ് ഇങ്ങനത്തെ പ്രശ്നമുള്ളത്. അതുപോലെ തന്നെ ചില ആളുകളിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, കൂടുതലായിട്ട് മോഷൻ ഉണ്ടാവുന്നു, അതായത് വയറിളകി പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർതും ഈ ഒരു കേസിൽ വരുന്നത് തന്നെയാണ്. അതുകൂടാതെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നു, അതുപോലെ ബ്ലോട്ടിംഗ് ഉണ്ടാവുന്നു. ഇതെല്ലാം ഇതിനോട് അസോസിയേറ്റഡ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ മലത്തിൽ കഫം കണ്ടുവരുന്നതും ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാലും വീണ്ടും വീണ്ടും പോവാനായിട്ട് തോന്നും, നമുക്ക് പോകാനായിട്ട് ഇല്ലെങ്കിൽ കൂടി പിന്നെയും വീണ്ടും പോകാനായിട്ട് തോന്നുന്നതും ഈ ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ എവിടേക്കെങ്കിലും പോവാനായിട്ട് തുടങ്ങുമ്പോൾ, ഇപ്പോൾ എന്തെങ്കിലും എക്സാമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷന് പോവാനായിട്ട് ഇറങ്ങുമ്പോൾ അതിന് തൊട്ട് മുന്നേ രണ്ടോ മൂന്നോ തവണ ബാത്റൂമിൽ പോകേണ്ട ഒരു സാധ്യത വരിക, എപ്പോഴും എപ്പോഴും പോകാനുള്ള ഒരു ടെൻഡൻസി വരുന്നതും ഈ IBS condition കൊണ്ടുണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. ഇതെന്തുകൊണ്ടൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമ്മുടെ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുടലിലെത്തിക്കഴിയുമ്പോൾ ആ കുടലിലൂടെ അത് പാസ് ചെയ്യുന്നത് എന്താ പറയുക, ഒരു ബോളസ് ആയിട്ട് അത് അതിലേക്ക് പാസ് ചെയ്യുമ്പോൾ ഈ കുടലിൻ്റെ ഭിത്തികൾ ഒരു കോൺട്രാക്ഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതുവഴിയാണ് ഈ പറഞ്ഞ ഭക്ഷണം അതിലൂടെ പാസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇതിനാണ് പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പെരിസ്റ്റാൾസിസ് അല്ലെങ്കിൽ ഈ കോൺട്രാക്ഷൻസ് കുറയുകയോ കൂടുകയോ ചെയ്യുമ്പോഴാണ് പ്രശ്നമാവുന്നത്. ഇത് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഈ പറഞ്ഞ ഭക്ഷണം കുറേ സമയം ഇരിക്കാനായിട്ടും അതിൽ നിന്ന് കൂടുതലായിട്ട് വെള്ളം വലിച്ചെടുക്കാനായിട്ടും കാരണമാവുന്നുണ്ട്. അങ്ങനെ ഈ പറഞ്ഞ മലം അത് ഡ്രൈ ആവുന്നു. അപ്പോൾ ഇത് വളരെ ഡ്രൈ ആയിട്ട് അത് പുറത്തേക്ക് പോകുമ്പോൾ ഭയങ്കര ഹാർഡായിട്ട് പോവാനായിട്ട് കാരണമാവുന്നുണ്ട്. അങ്ങനെ ഇത് മലബന്ധം തുടങ്ങിയ പ്രശ്നത്തിന് കാരണമാവുന്നു. അതല്ല, ഇനിയിപ്പോൾ ഇത് വളരെ ഫാസ്റ്റായിട്ടാണ് ഈ കോൺട്രാക്ഷൻസ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, വളരെ ഫാസ്റ്റായിട്ട് ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ശരിയായ രീതിയിൽ വെള്ളമൊന്നും വലിച്ചെടുക്കാൻ സമയം കിട്ടുന്നതിന് മുന്നേ തന്നെ അത് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇത് ലൂസ് മോഷന് കാരണമാക്കുന്നുണ്ട്. ചിലർക്കിത് രണ്ടും ഈ ഒരു കണ്ടീഷനിൽ കണ്ടുവരുന്നുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ വയറും ബ്രെയിനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ വയറ് നമ്മുടെ ബ്രെയിനിനോട് സംസാരിക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ വയറിനോട് നമ്മുടെ ഗട്ടുമായിട്ട് സംസാരിക്കുന്നുണ്ടെന്നും വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ വയറിൽ നമ്മുടെ ബ്രെയിൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നെർവ് സെൽസ് കണ്ടുവരുന്നത് നമ്മുടെ ഗട്ടിലാണ്, ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ ആ ഒരു ഏരിയയിലാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു സെക്കൻഡ് ബ്രെയിൻ എന്ന് വേണമെങ്കിലും നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ സിഗ്നൽ പാസിങ് എന്തെങ്കിലും കാരണങ്ങൾ മൂലം സ്റ്റോപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ, ആ കോർഡിനേഷന് എന്തെങ്കിലും പ്രോബ്ലംസ് വരികയാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ നമ്മുടെ ബോഡി ഈ പറഞ്ഞ ഈ സമയത്ത് ഉണ്ടാവുന്ന ദഹനത്തിൻ്റെ സമയത്ത് ഉണ്ടാവുന്ന ചേഞ്ചുകളോട് ഓവർ റിയാക്ട് ചെയ്യുകയും അതുമൂലം ഇത്തരത്തിലുള്ള IBSൻ്റെ കണ്ടീഷൻ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ സ്ട്രെസ് മൂലം ചെറുപ്പത്തിൽ, അതായത് ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഇമോഷണൽ സ്ട്രെസ്സുകളോ ടെൻഷനുകളോ എന്തെങ്കിലും ട്രോമയോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവാനായിട്ട് കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് മുന്നേ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനോട് ചേർന്ന് അതിന് ശേഷമായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ കൂടാതെ IBS വരാനായിട്ടുള്ള മറ്റൊരു കാരണം, ഒരു പ്രധാന കാരണം എന്ന് പറയുന്ന ഫുഡ് സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ ഫുഡ് അലർജിയാണ്. ചില ഭക്ഷണത്തിനോട് നമുക്ക് എന്താ പറയുക, ഫുഡ് സെൻസിറ്റിവിറ്റി ഉണ്ടാവും അല്ലെങ്കിൽ അലർജി ഉണ്ടാവും. നമുക്ക് അത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വയറിന് പറ്റാതിരിക്കുക എന്ന് പറയും. അപ്പം അങ്ങനെ ഉണ്ടാവുമ്പോൾ അത് ഈ പറഞ്ഞ IBS condition ഉണ്ടാക്കാനായിട്ട് കാരണമാവുന്നുണ്ട്. ഇനി ഈ ഒരു IBS കണ്ടീഷന് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ക്യൂർ അല്ലെങ്കിൽ ഒരു മെഡിസിൻ എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഈ ഒരു സിംറ്റംസ് നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവാണ് മെയിനായിട്ട് വേണ്ടത്. അങ്ങനെ നമുക്ക് ഈ പറഞ്ഞ സിംറ്റംസ് നമുക്ക് കൺട്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നോർമൽ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക്, പഴയ ലൈഫ് സ്റ്റൈലിലേക്ക് തന്നെ നമുക്ക് ഇത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് എങ്ങനെയൊക്കെ പരിഹരിക്കാം എന്നുള്ളതാണ് അടുത്തായിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്നത്. എങ്ങനെ ഇത് നമുക്ക് കൺട്രോൾ ചെയ്ത് പോവാനായിട്ട് പറ്റുമെന്ന് നോക്കാം. മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡയറ്റ് പ്രോപ്പറാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഡയറ്റ് കറക്റ്റ് ആക്കുക. അത് എന്ത് ചേഞ്ചാണ് വരുത്തേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റും, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് അത് കറക്റ്റ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അതിനൊരു ഫുഡ് ഡയറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഒരു ഡയറി കീപ്പ് ചെയ്യുക, ഫുഡ് ഡയറി എന്നുള്ളൊരു പേരിൽ. അതിനകത്തേക്ക് നിങ്ങൾക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ഇത് ട്രിഗർ ചെയ്യുന്നത്, എന്തൊക്കെ ഭക്ഷണങ്ങൾ ചില ആളുകൾക്ക് പാല് അല്ലെങ്കിൽ പാലുൽപ്പന്നങ്ങൾ കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ, ചില പച്ചക്കറികളാകാം, അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ അലർജി, അതുപോലെ തന്നെ അവർക്ക് ഇൻടോളറൻസ് ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇത് ഒരു നോട്ടിൽ അല്ലെങ്കിൽ ഒരു ഡയറിയിൽ നിങ്ങൾ കറക്റ്റായിട്ട് ആഡ് ചെയ്യാനായിട്ട് നോക്കുക. ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ഇത് ട്രിഗർ ചെയ്യുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് നോട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ അതിനകത്ത് എന്തൊക്കെ ഉൾപ്പെടുത്തണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കി, ഗ്യാസ് ബ്ലോട്ടിംഗ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യാനായിട്ട് നോക്കുക. എന്നിട്ട് ഒരു ഹെൽത്തി ഡയറ്റ് പ്ലാൻ നിങ്ങൾ തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം നല്ലതായിരിക്കും. ചില ആളുകൾക്ക് ഈ ഭക്ഷണങ്ങൾ വയറിന് പറ്റാത്തതുണ്ടാവും എന്ന് പറയുമല്ലോ. അപ്പം അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഏതാണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കിയെടുക്കുന്നതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക. റോ ഫുഡിനേക്കാൾ, അതായത് പച്ചയ്ക്ക് ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ നല്ലത് അത് വേവിച്ച് കഴിക്കുന്നതാണ്. എല്ലാവർക്കും അത് ഒരുപോലെ ദഹിച്ച് ഇതാവണമെന്നില്ല. അതുകൊണ്ട് പരമാവധി അത് വേവിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ പ്രോട്ടീൻ്റെ അളവൊന്ന് കുറയ്ക്കുക എന്ന് വെച്ചിട്ട് കംപ്ലീറ്റ് ഒഴിവാക്കുക എന്നല്ല, നമുക്ക് ആവശ്യത്തിനുള്ള ഒരു പ്രോട്ടീൻ നമ്മൾ എടുക്കുക തന്നെ വേണം. അതിൻ്റെ അളവൊന്ന് കുറച്ച് ഒരു ലിമിറ്റിൽ പ്രോട്ടീൻ്റെ അളവ് കഴിക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ നമ്മൾ മുട്ടയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു 2 എഗ് വൈറ്റോ അല്ലെങ്കിൽ 3 എഗ് വൈറ്റോ നമുക്ക്, അല്ലെങ്കിൽ ഒരു എഗ് യോക്കോ ഒക്കെ ആയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അതിന് ലിമിറ്റിൽ എപ്പോഴും ഒരു പ്രോട്ടീൻ ഇൻടേക്ക് നടത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഫൈബർ കണ്ടൻറ്റ് ഉള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ആഡ് ചെയ്യാനായിട്ട് നോക്കുക നിങ്ങളുടെ ഡയറ്റ് പ്ലാനിലേക്ക്. ഫൈബേഴ്സ് എന്ന് പറയുന്നത് ഈ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ അത് ഈ കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം ഉണ്ടാക്കുന്നത് കുറയ്ക്കാനായിട്ടും ആ സമയത്തുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിട്ടും അത് സഹായിക്കുന്നുണ്ട്. അതുപോലെ പാല്, പാലുൽപ്പന്നങ്ങൾ ഇതെല്ലാവർക്കും ശരിയായ രീതിയിൽ പറ്റണമെന്നില്ല. ചിലർക്കത് വയറിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരുണ്ട്, ചിലർക്ക് അത് ഓക്കെയാണ്, കുഴപ്പമില്ല, സിംറ്റംസ് നോർമലായിട്ട് പോകുന്നു എന്നുള്ളവരുണ്ട്. മെയിനായിട്ട് അത് തിരിച്ചറിയാണ് ആദ്യം വേണ്ടത്. ഇനി പാല് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അതൊന്ന് പതുക്കെ ഒന്ന് ചൂടാറി ഒന്ന് തണുത്ത് അതിന് ശേഷം കഴിക്കാനായിട്ട്, പാല് കുടിക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഇൻടോളറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുകയാണ് മെയിനായിട്ട് വേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ്റെ സമയത്ത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ആപ്പിൾ. പക്ഷെ അത് ആപ്പിൾ എല്ലാവർക്കും അത് ഉപയോഗപ്രദമാവണമെന്നില്ല. ചിലർക്ക് ഇത് ആപ്പിളിൽ ഹൈ ഫ്രക്ടോസ് ഉള്ളത് കൊണ്ട് ചിലർക്ക് ഇത് വയറിന് ബുദ്ധിമുട്ടുണ്ടാക്കാനും സാധ്യതയുണ്ട്. ഡയറിയ ഉള്ള ഇതിന് IBSന് അസോസിയേറ്റ് ചെയ്ത് വയറിളക്കം കാണുന്ന ആളുകൾക്ക് നമുക്ക് ആപ്പിൾ ബോയിൽ ചെയ്തിട്ട്, അതായത് വേവിച്ചിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അത് ഈ പറഞ്ഞ ലൂസ് മോഷൻ ഒഴിവാക്കാനായിട്ട് അല്ലെങ്കിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതും നമുക്ക് ഓക്കെ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പേരയുടെ ഇല, പേരക്കായയുടെ ഇല, അത് വെള്ളം രണ്ടോ മൂന്നോ എണ്ണം ഇട്ട് വെള്ളം തിളപ്പിച്ച് അത് വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുമൂലം ഉണ്ടാവുന്ന ലൂസ് മോഷൻ കുറയ്ക്കാനായിട്ടും അത് സഹായിക്കുന്നതാണ്. അതുപോലെ ഭക്ഷണത്തിലേക്ക് കൂടുതലായിട്ട് പ്രോബയോട്ടിക്സ് ആഡ് ചെയ്യാനായിട്ട് നോക്കുക. പ്രോബയോട്ടിക്സ് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് നമ്മുടെ ഗട്ടിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ ഗട്ടിന് ആവശ്യമായിട്ടുള്ള ബാക്ടീരിയാസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ വയറ്റിലുണ്ടാവുന്ന ആവശ്യമില്ലാതെ ഫ്രണ്ട്ലി അല്ലാത്ത ബാക്ടീരിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുകയും നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒന്നുകൂടെ കൂട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ കേർഡ്, അതുപോലെ യോഗേർട്ട്, അതുപോലെ ഫെർമെൻറ്റഡ് ഫുഡ്സ്, ഇതൊക്കെ നമുക്ക് ഭക്ഷണത്തിലേക്ക് ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്ന ചെറു മത്സ്യങ്ങൾ. ഇതെല്ലാം ഭക്ഷണത്തിലേക്ക് ആഡ് ചെയ്യുന്നതും ഈ പറഞ്ഞ പോലെ IBS conditions ഒന്ന് നോർമലൈസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ സൊല്യൂബിൾ ഫൈബേഴ്സ് ഭക്ഷണത്തിലേക്ക് ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഭക്ഷണ രീതി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. സ്ട്രെസ്സ്, ടെൻഷൻ എപ്പോഴും ഒഴിവാക്കാനായിട്ട് നോക്കുക. നമ്മുടെ ഭക്ഷണത്തിന് എന്തെങ്കിലും നമ്മൾ ചേഞ്ച് വരുത്തുകയാണെങ്കിൽ അത് നമ്മുടെ ഗട്ടിന് ഒന്ന് അതിനോട് ഒന്ന് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട്, അഡാപ്റ്റ് ആവാനായിട്ട് കുറച്ച് സമയം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുശേഷം ആ ഒരു റുട്ടീൻ കണ്ടിന്യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുകയോ ചെയ്യുന്നത് കുഴപ്പമുള്ളതല്ല. അപ്പം മെയിനായിട്ട് ഒരു ഹെൽത്തി ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നമുക്കിതിന് കഴിക്കാൻ പറ്റുന്ന, ഇതുപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ മോര്. മോര് അധികം പുളിക്കാത്ത മോരുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഈ പറഞ്ഞ ഒരു കുഞ്ഞൊരു പീസ് ഇഞ്ചിയോ അതുപോലെ തന്നെ ഇഞ്ചിയും അതുപോലെ കറിവേപ്പില, കുറച്ച് കറിവേപ്പിലയും ഇട്ട് നന്നായി ചതച്ചിട്ടതിന് ശേഷം ഇത് കുടിക്കുന്നതും ഈ പറഞ്ഞ പോലെ IBS conditions ഒന്ന് ഓക്കെ ആക്കാനായിട്ട് അത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഡയറ്റ് പോലെ തന്നെ നമുക്ക് നോക്കാൻ പറ്റുന്ന മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. മെയിനായിട്ട് എക്സസൈസ് ചെയ്യുക, അതുപോലെ തന്നെ യോഗ, മെഡിറ്റേഷൻസ് കാര്യങ്ങൾ അല്ലെങ്കിൽ റിലാക്സേഷൻ ടെക്നിക്സ് ചെയ്യുന്നത് ഈ നമ്മുടെ നെർവസ് ആയിരിക്കുന്ന നമ്മുടെ ഗട്ടിനെ ഓക്കെ ആക്കാനായിട്ട് ഇത് സഹായിക്കും. ഒന്ന് കാമാക്കാൻ, ഒന്ന് കൂളാക്കാനായിട്ട് അത് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് സ്ഥിരമായിട്ട് കുറച്ച് സമയം എക്സസൈസിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ യോഗ, മെഡിറ്റേഷൻ മുതലായിട്ടുള്ള റിലാക്സേഷൻ ടെക്നിക്സ് ഒക്കെ ചെയ്യാനായിട്ട് കുറച്ച് സമയം കണ്ടെത്തുക. അതുപോലെ തന്നെ എപ്പോഴും ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ടൈം ഫുഡിനാണെങ്കിലും ഉറക്കത്തിനായാലും മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുക, അതും കറക്റ്റായ രീതിയിൽ തന്നെ നല്ല രീതിയിൽ ഇരുന്ന് സമയമെടുത്ത് ഭക്ഷണം കഴിക്കുക. ഹറിബറിയിൽ ഭക്ഷണം കഴിച്ച് ഓടിപ്പോവാനായിട്ട് നിൽക്കരുത്. കറക്റ്റായ സമയത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണങ്ങളും ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നത് അതിന് നമ്മുടെ വയറ്റിലെത്തി അത് ദഹിക്കുന്നതിനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും ഇരുന്ന് സമാധാനത്തിൽ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഉറക്കവും, ഉറങ്ങുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു ഫിക്സായിട്ട് ടൈം ആക്കുക. കറക്റ്റ് സമയത്ത് തന്നെ എല്ലാ ദിവസവും ആ സമയത്ത് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ആ ഒരു സമയത്ത് മൊബൈൽ അതുപോലെയുള്ള മറ്റ് ലാപ്ടോപ്പ് ഗാഡ്ജറ്റ്സ് എല്ലാം പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ അതിന് കുറച്ച് സമയം മുന്നെങ്കിലും അത് മാറ്റി വെച്ച് നല്ല രീതിയിൽ ഒരു ഗുഡ് സ്ലീപ്പ് എപ്പോഴും കിട്ടും എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അത്തരത്തിൽ നിങ്ങളൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ IBS conditions നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് പറ്റും. ഇനി ഇത് തീരെ പറ്റുന്നില്ല, തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഫിസിഷ്യനെ കണ്ട് പ്രോപ്പറായിട്ട് അതിൻ്റെ ഡയഗ്നോസിസ് നടത്തി അതിൻ്റെ ആവശ്യമുള്ള മെഡിക്കേഷൻസും അതിൻ്റേതായിട്ടുള്ള മറ്റ് പരിഹാരങ്ങളും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നന്ദി.